Hello friends, welcome back to N B S K media. Lokah chapter one Chandra മോളിവുഡിലെ സകല റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ മലയാളത്തിൽ പലരും ഇട്ടിരുന്ന വെച്ച് ഇട്ടുവെച്ചിരുന്ന മിക്ക റെക്കോർഡുകളും ഇപ്പൊ തൂക്കിക്കഴിഞ്ഞു. ആ, പുതുതായിട്ട് ലോക തന്നെ കുറെ റെക്കോർഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. ഇതില് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് എടുത്തു പറയാനുള്ളത്, ബുക്ക് my ഷോയില് കുറച്ച് ദിവസമായിട്ട് ലോകയുടെ റെക്കോർഡാണ് ഓടുന്നത്. അതായത് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ബുക്ക് my ഷോയിൽ വിറ്റുപോയത് ഇതിനു മുമ്പ് ആ, തുടരും സിനിമയ്ക്കായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ആ റെക്കോർഡ് ലോകങ്ങൾ പത്തൊമ്പത് ദിവസം കൊണ്ടാണ് ഈ റെക്കോർഡ് ലോക ബ്രേക്ക് ചെയ്തത്. Four point five six million ticket ആണ് തുടരും സിനിമയ്ക്ക് വിറ്റുപോയത്. പത്തൊമ്പത് ദിവസം കൊണ്ട് Lokah four point five nine tickets book ചെയ്ത് പോയി. ഇനി ലോക സിനിമയിലേക്ക് വരുമ്പോൾ സിനിമയ്ക്കകത്ത് നമ്മളെല്ലാവരും കോരിത്തരിച്ചുന്നൊരു സീനുണ്ട്. അതായത് വെള്ള ഡ്രസ് ഇട്ട് ചന്ദ്രയുടെ ഒരു എൻട്രി ഉണ്ട്. അത് തിയേറ്ററിൽ നിന്ന് കണ്ടവരാരും മറന്നിട്ടുണ്ടാവില്ല. ആ ഒരു സീനില് പ്ലേസ് ചെയ്തൊരു സോങ് എന്ന് പറയുന്നത് നമ്മുടെ കിളിയെ കിളിയെ സോങ് ആണ്. എന്തിനാണ് കിളിയെ കിളിയെ സോങ് അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്? അതിന് റൈറ്ററായ ശാന്തി ബാലകൃഷ്ണൻ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി എന്നാണ്. ലിറിക്സ് വെച്ചിട്ടാണ് ചന്ദ്രയായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ആ ലിറിക്സ് അനുസരിച്ചാണ് ഇതിൽ ചന്ദ്രയുടെ ക്യാരക്ടർ പോകുന്നത്. ഇതുകൊണ്ടാണ് കിളിയെ കിളിയെ സോങ് കൊണ്ട് തന്നെ ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതായത് തനിക്ക് സ്വന്തമായ ഒരു കൂട്, അത് കാലങ്ങളായി അന്വേഷിച്ച് നടക്കുന്ന ഒരു കിളിയെയാണ് ചന്ദ്രയെ ഇതിലൂടെ ഉപമിക്കുന്നത്.
ഇപ്പോ ലോകം ഇറങ്ങിയിട്ട് ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞു. ഈ ഇരുപത്തിനാല് ദിവസം കൊണ്ട് ലോകം ഇട്ടിരിക്കുന്ന ഏറ്റവും വലിയ റെക്കോർഡ് എന്ന് പറയുന്നത് വേൾഡ് വൈഡ് ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ കളക്ട് ചെയ്യുന്നതാണ്. പലർക്കും ഇതൊരു കൺഫ്യൂഷൻ ഉണ്ട്, ലോക Industry Hit ആയോ ഇല്ലയോ എന്നുള്ളത്. ശരിക്കും ലോക Industry Hit ആയിട്ടില്ല. ലോക വേൾഡ് വൈഡ് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത മലയാള സിനിമ എന്ന റെക്കോർഡാണ് ഇപ്പം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഈ റെക്കോർഡ് നമ്മുടെ ഈ വർഷം തന്നെ ഇറങ്ങിയ ലാലേട്ടന്റെ സിനിമ എമ്പുരാന്റെ പേരിലായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടിയായിരുന്നു എമ്പുരാൻ വേൾഡ് വൈഡ് കളക്ട് ചെയ്തിരുന്നത്. ഇപ്പോ ലോക ഇന്നലെ കൊണ്ട് ഇരുന്നൂറ്റി എഴുപത് കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞു. മലയാളത്തിൽ നിന്ന് മാത്രം ലോക നൂറ് കോടി കളക്ട് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ നിന്ന് നൂറ് കോടി കളക്ട് ചെയ്ത രണ്ടാമത്തെ മലയാള ചിത്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ലോക. ഇനി ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് വന്നാൽ, ഇൻഡസ്ട്രി ഹിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വന്തം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത മൂവി എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പോഴും ആ റെക്കോർഡ് ലാലേട്ടന്റെ തുടരും സിനിമയ്ക്ക് തന്നെയാണ്. തുടരും സിനിമ കേരളത്തിൽ നിന്ന് മാത്രം നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി ആ, ലോക ഇൻഡസ്ട്രി ഹിറ്റ് ആവണമെങ്കിൽ നൂറ്റി പത്തൊമ്പത് കോടിയെങ്കിലും കളക്ട് ചെയ്യണം. നിലവിൽ ലോക നൂ- ആ, നൂറ് കോടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ, ഇന്ത്യയിൽ നിന്ന് മാത്രം ലോകയ്ക്ക് നൂറ്റി അമ്പതോളം കോടി കളക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ഇനി ലോക Industry Hit ആകോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ ആണ്. ആവാൻ സാധ്യത വളരെ കുറവാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമാണുള്ളത്. എങ്ങാനും ലോക ഇനി Industry Hit അടിച്ചാൽ മലയാളത്തിൽ നിന്ന് മാത്രം ഈ വർഷം രണ്ട് Industry Hit ഉണ്ടാകുന്നുള്ള ഒരു അപൂർവ നേട്ടം കൂടെ നമ്മുടെ മോളിൽ ഉണ്ടാവുകയാണ്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു നേട്ടം ഉണ്ടായത് രണ്ടായിരത്തിലാണ്. രണ്ടായിരത്തിലാണ് തെങ്കാശി പട്ടണവും ആ, നരസിംഹവും റിലീസായത്. രണ്ടും Industry Hit ആയിരുന്നു. അപ്പോൾ ഇനി ലോക Industry Hit ആവുമോ ഇല്ലയോ അത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. നമുക്കിനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. മസലാം.